അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് പനീർ മസാല ദോശയാണ് കേട്ടോ. സാധാരണ ദോശ സാമ്പാർ ദോശ ചമ്മന്തിയൊക്കെ അല്ലേ, ഇന്നൊരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ആദ്യം നല്ല മൊരിച്ചൊരു ദോശ ഉണ്ടാക്കി, എന്നിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ പനീർ മസാല ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ്. അപ്പം നമ്മൾ ഒരു രണ്ട് രണ്ടര സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിനുശേഷം ജീരകം പൊട്ടിച്ചു കേട്ടോ. ഒരു സ്പൂൺ ജീരകം പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഒരു ആറോ ഏഴോ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ സവാളയാണ്. സവാള മാക്സിമം ചെറുതാക്കി അരി അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വഴറ്റാൻ എളുപ്പമുണ്ടാവും. സവാള നന്നായിട്ട് വഴണ്ട് വരാൻ വേണ്ടി എല്ലാവർക്കും അറിയാവുന്ന പോലെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. സവാള ഒരുപാട് അങ്ങ് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് ടൊമാറ്റോ ഇടാം. ഒരു തക്കാളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത് ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇടുന്നത് മുളക് പൊടിയും ഗരം മസാലയുമാണ്. ഞാനിവിടെ മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. പനീർ മസാലയിൽ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഒഴിക്കരുത്. ആ ഒരു ഗ്രേവി ഒന്ന് എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ആവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അതിന് ശേഷം ഞാൻ നമ്മുടെ പനീർ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പനീർ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നറിയാതെ ഒരു വൺ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ തന്നെ പനീർ വെന്ത് കിട്ടും. അതിനുശേഷം ധാരാളം മല്ലിയില ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചു. ദാ നമ്മുടെ പനീർ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല മൊരിഞ്ഞ ദോശയിലേക്ക് ഇതങ്ങ് ചേർക്കുക മാത്രമേ വേണ്ടൂ. അപ്പം ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം. എന്നും നമ്മൾ ഉണ്ടാക്കുന്ന ദോശ, സാമ്പാർ ദോശ, ചട്നി, ഇഡ്ഡലി സാമ്പാർ ഇതെല്ലാം അല്ലാതെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ദാ ഇനി ഞാൻ നമ്മുടെ മൊരിഞ്ഞ ദോശയിലേക്ക് മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് അതങ്ങനെ മടക്കി വെച്ചു. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ചമ്മന്തിയോട് കൂടി സെർവ് ചെയ്യാം. ഞാനിവിടെ ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ലാതെ തന്നെ ഇത് നല്ല അടിപൊളി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching our video. Thank you.